ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ചുകൊണ്ട് ജയോത്സവമായി മുന്നേറേണ്ടതിന് ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി രണ്ട് കൊരിന്ത്യ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം വായിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ നാല്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടതയിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. പ്രിയരെ, ഈ വചനത്തിൻ്റെ നന്മ പ്രാപിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ദൈവം നമ്മെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ക്രിസ്തീയ ജീവിത യാത്രയിൽ കഷ്ടത കൂടി ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ കഷ്ടതയുടെ നടുവിൽ കൈവിട്ടു പോകുന്നൊരു ദൈവത്തെയല്ല തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഷ്ടതയും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ കൈക്ക് പിടിച്ച് ആശ്വസിപ്പിച്ച് നടത്തുവാൻ കരുത്തുള്ള ദൈവം നമ്മോടുകൂടെയുണ്ട്. കൊരിന്തിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ അവരെ പഠിപ്പിക്കുകയാണ്, ഞങ്ങൾക്കുള്ള ഏത് കഷ്ടതയിലും ആശ്വസിപ്പിക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. ഈ പ്രഭാതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് സങ്കടങ്ങൾ ജീവിതയാത്രയിൽ അനുഭവിച്ച് നിരാശയോടെ നിങ്ങൾ ഇരിക്കുന്നു എങ്കിൽ ഈ തിരുവചനം ഹൃദയം കൊണ്ട് വിശ്വസിക്ക്. ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും വെറും വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ദൈവമല്ല, ചെയ്യേണ്ടത് ചെയ്ത് ആശ്വസിപ്പിക്കുന്ന കർത്താവ്. നമുക്കറിയാം, നയീനിലെ വിധവയോട് പറഞ്ഞു കരയേണ്ട, കരയേണ്ട എന്ന് കർത്താവ് പറഞ്ഞിട്ട് കർത്താവ് കർത്താവിന്റെ വഴിക്കും വിലാപയാത്ര സെമിത്തേരിയിലേക്കും പോയി എന്നല്ല തിരുവചനം എഴുതിയിരിക്കുന്നത്. കരയേണ്ട എന്ന് അവളോട് പറഞ്ഞു ആശ്വസിപ്പിച്ചെങ്കിൽ വിലാപയാത്രയെ വിനോദയാത്രയാക്കി മാറ്റി. എന്ന പ്രഭാതത്തിൽ വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും കൊണ്ട് ഹൃദയം നിറഞ്ഞിരിക്കുകയാണോ? വെറും വാക്കു പറഞ്ഞ് ആശ്വസിപ്പിച്ച ധാരാളം പേരെ നമുക്കറിയാം. എന്നാൽ ഈ വാക്യം നമ്മോട് ഇടപെടുകയാണ്. ദൈവം നമ്മെ ആശ്വസിപ്പിക്കുവാൻ കരുത്തുള്ളവനാണ്.
ആമേൻ. നിശ്ചയമായിട്ടും ദൈവം നമ്മെ ആശ്വസിപ്പിക്കും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് എന്തിനാണ് ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നത്? നമുക്കൊരു വിടുതൽ കിട്ടി അതിനകത്ത് സന്തോഷത്തോടെ ജീവിച്ചു പോകുവാനല്ല. ആ വാക്യം പറയുന്നു, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് മറ്റൊരു കാര്യം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയാ. ഒന്ന്, ഞങ്ങൾ ആശ്വാസമുള്ളവരായി മാറുന്നു, ഞങ്ങൾക്ക് വിടുതൽ അനുഭവിക്കാൻ കഴിയുന്നു, സന്തോഷത്തോടെ ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കുവാൻ കഴിയുന്നു. ഗൗരവമുള്ള രണ്ടാമത്തെ കാര്യം പറയുന്നു, ഞങ്ങൾ യാതൊരു കഷ്ടത്തിനുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന്. എന്തിനാ ദൈവം നമ്മളെ ആശ്വസിപ്പിച്ചത്? എന്തിനാ ദൈവം നമ്മെ വിടുവിച്ചത്? പ്രതിസന്ധികളിൽ നിന്ന് എന്തിനാ ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവന്നത്? അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ വിഷയത്തിന്റെ മീതെ ദൈവം അയച്ചത് എന്തിനാണെന്നറിയാമോ? നാം ശക്തരാകേണ്ടതിന്. പ്രിയരെ, കഴിഞ്ഞ നാളുകളിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആശ്വസിക്കാൻ പറ്റുന്ന നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണം വരെ അതിൻ്റെ തീവ്രത കുറഞ്ഞു പോകരുത്. കാലത്തിന്റെ പോക്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ശ്രേഷ്ഠത മറക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ആയി പോകരുത്. ഇവിടെ എഴുതിയിരിക്കുന്നു, പൈശാചിക ശക്തികളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, അസമാധാനത്തിൽ നിന്ന്, ജീവിതത്തിന്റെ സകല പ്രതിസന്ധികളിൽ നിന്നും ദൈവം നമ്മെ വിടുവിച്ചപ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ സ്വപ്നം ഇതാണ്, നാം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരായി തീരണം. അങ്ങനെയാണെങ്കിൽ ഇന്നലകളിൽ ദൈവത്തിൽ നിന്ന് ആശ്വാസം അനുഭവിച്ച എല്ലാവരും തങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരത്തക്ക നിലയിൽ നമ്മൾ ശക്തരാണോ? അല്ല എങ്കിൽ ഈ രാവിലെ ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആശ്വാസമറ്റുപോയൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തിലൂടെ അല്ലാതെ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാത്ത ഒരു കാലത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കരയിപ്പിക്കുന്ന അനുഭവങ്ങളുമൊക്കെ ധാരാളം നമ്മുടെ കണ്ണിന്റെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയരെ, നമുക്ക് മാത്രമല്ല, ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്ന ഈ ആശ്വാസം കൊണ്ട് നമ്മുടെ തലമുറകൾക്ക് നമ്മുടെ ദേശത്തിന്, നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്വാസമായി മാറേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഈ രാവിലെ ഏൽപ്പിക്കാമോ? നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യോസഫിൻ്റെ ജീവിതത്തിൽ ദൈവിക ആശ്വാസത്തിന്റെ ആഴം അനുഭവിച്ച മനുഷ്യനാണ് യോസഫ്. എന്നാൽ യോസഫ് ഒരു രാജ്യത്തിന് ആശ്വാസമായി മാറി. സ്വപ്നത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് രാജാവിന് ആശ്വാസമായി മാറി. കാലത്തിന്റെ പോക്കിൽ തന്നെ ഉപദ്രവിച്ച സഹോദരങ്ങളുടെ ജീവിതത്തിൽ യോസഫ് ആശ്വാസമായി തീർന്നു. ദൈവം നമ്മെ ആശ്വസിപ്പിക്കുകയും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ തക്ക നിലയിൽ നമ്മെ ബലമുള്ളവരാക്കുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളാണ്. ഏതെങ്കിലും ഭാരമേറിയ വിഷയങ്ങൾക്കകത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലതയോടെ ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റെങ്കിൽ ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, എത്ര വലിയ പ്രതികൂലങ്ങളിൽ നിന്നും എത്ര വലിയ പ്രതിസന്ധികളുടെ നടുവിലും ദൈവം നമ്മെ ആശ്വസിപ്പിക്കുവാൻ മതിയായവനാണ്. തിരുവചനം പറയുന്നു, ദൈവിക ആശ്വാസത്തിന്റെ ആഴത്തെക്കുറിച്ച് അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഈ മഹാദൈവം നമ്മെ ആശ്വസിപ്പിക്കുവാനിടയായി തീരും. ഈ പ്രഭാതത്തിൽ ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ഒപ്പം നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുകയും ചെയ്യാം. ഈ കാലഘട്ടത്തിന് ആശ്വാസമായി മാറുവാൻ, നമ്മൾ ജീവിക്കുന്ന ഭവനത്തിനും സഹോദരങ്ങൾക്കും ആശ്വാസമായി തീരേണ്ടതിന് നമ്മുടെ ജീവിതം ഒരാശ്വാസത്തിന്റെ തുരുത്തായി തീരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നിശ്ചയമായിട്ടും അതിനാണ് ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നത്. ദൈവിക ആശ്വാസം ജീവിതത്തിൽ അനുഭവിച്ചവരെ ഈ പകൽ ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് അനേകം പേർക്ക് ആശ്വാസമായി മാറേണ്ടതിന് നമ്മെ തന്നെ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? മറക്കരുത്. ഒന്ന്, ദൈവം നമ്മെ ആശ്വസിപ്പിക്കും. രണ്ട്, ഈ വാക്യത്തിനകത്ത് പറയുന്നു, മറ്റുള്ളവരെ ആശ്വാസത്തിലേക്ക് നടത്തേണ്ടതിന് ദൈവം നമ്മെ ആശ്വാസത്തിലൂടെ ശക്തരാക്കി തീർക്കും. നിശ്ചയമായിട്ടും ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവിക ആശ്വാസം സകല മേഖലകളിലും വെളിപ്പെടുന്ന പ്രഭാതമായി തീരും. ഈ ദിവസത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ ദിവസത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ ദിവസത്തിൽ ദൈവിക ആശ്വാസം വെളിപ്പെടേണ്ടതിന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ദൈവത്തോട്. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആരെങ്കിലും ആശ്വാസമില്ലാതിരിക്കുന്നെങ്കിൽ വചനമയച്ച് വിടുവിക്കുന്ന, കുഴികളിൽ നിന്ന് കയറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ആശ്വാസം പ്രാപിച്ച് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ തക്ക ശക്തിയുള്ളവരായി തീരട്ടെ. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.